Hello friends, welcome to my channel. നിങ്ങളെല്ലാവരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ ഫേസ്ബുക്കിൽ നിന്നും നല്ലൊരു വരുമാനം നിങ്ങൾക്കുണ്ടായാലോ? വെറുതെ ഫേസ്ബുക്കിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയം നമുക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമാക്കി ഫേസ്ബുക്കിനെ മാറ്റാൻ സാധിക്കും. അതെങ്ങനെയെന്ന് വിവരിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. നമ്മളെല്ലാം മണിക്കൂറുകളോളം ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനാണ് ഫേസ്ബുക്ക്. ഇതിൽ നമ്മൾ ധാരാളം സമയം ചെലവഴിക്കാറുണ്ട്. ഈ സമയം നമ്മൾ ചെലവഴിക്കുന്നതുകൊണ്ട് നമുക്കൊന്നും ലഭിക്കാനില്ല. പക്ഷേ ഫേസ്ബുക്കിൻ്റെ ഈ ടൂളുകൾ ഉപയോഗിച്ച് നമുക്ക് ഫേസ്ബുക്കിൽ നിന്നും നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനായിട്ട് നിങ്ങൾ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കുക. എനിക്ക് തോന്നുന്നു നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാവുമെന്ന്. ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത് എൻ്റെ ഒരു ഫേക്ക് അക്കൗണ്ടാണ്. ഇതിൽ നിന്നും എങ്ങനെയാണ് ഫേസ്ബുക്കിൽ നിന്നും നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക എന്നതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾ ഇതുപോലെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുക. ഉള്ളവരാണെങ്കിൽ അത്രയും നല്ലത്. അതിൻ്റെ ഉള്ളിൽ മിനിമം ഒരു 5000 ഫോളോവേഴ്സിനെങ്കിലും നമ്മൾ ഉണ്ടാക്കുക. നിങ്ങളുടെ അക്കൗണ്ട് ഇപ്പോൾ ആഡ് ഫ്രണ്ട് എന്നുള്ള ഓപ്ഷനായിരിക്കും കിടക്കുക. അപ്പോൾ നമ്മൾ മാക്സിമം ഫ്രണ്ട്സിനെ ആഡ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഒരു പ്രൊഫഷണൽ നോർമൽ അക്കൗണ്ടിൽ നമുക്ക് മിനിമം 5000 ആൾക്കാരെ വരെ ഫ്രണ്ട്സാക്കി വെക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ മിനിമം 5000 പേരെങ്കിലും ഫ്രണ്ട്സാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം അടിയിലായിട്ട് ഒരു 3 ഡോട്ട് കാണാം. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് പ്രൊഫൈലിൻ്റെ തൊട്ടപ്പുറയായിട്ട് അതിൻ്റെ അടിയിലായിട്ട് സെക്കൻഡ് ലാസ്റ്റ് ഓപ്ഷനായിട്ട് ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ ഓൺ ചെയ്യുക. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ നോർമലായിട്ടുള്ള അക്കൗണ്ട്, പേഴ്സണലായിട്ടുള്ള അക്കൗണ്ട് പ്രൊഫഷണലായിട്ടുള്ള അക്കൗണ്ടായി മാറുകയാണ്. അപ്പോൾ അങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇതുപോലെ ധാരാളം ഓപ്ഷൻസ് കാണാൻ പറ്റും. നമുക്ക് നമ്മുടെ ദിവസവുമുള്ള വ്യൂവേഴ്സിനെയും അതേപോലെ തന്നെ എൻഗേജ്മെൻറ്റും എല്ലാം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൗണ്ട് ചെയ്യാനും അതെല്ലാം കാണാനും സാധിക്കും. ഇനി ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഓപ്ഷൻസ് എല്ലാം നെക്സ്റ്റ് അടിച്ചു വിടുക. അങ്ങനെ നമ്മൾ പ്രൊഫഷണൽ അക്കൗണ്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ കൊടുക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ പോസ്റ്റുകളൊക്കെ ആരൊക്കെ കാണണമെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ്, സജഷൻസ് അത് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം കൺഫേം കൊടുക്കുക. അങ്ങനെ നമ്മുടെ അക്കൗണ്ട് ഇപ്പോൾ പ്രൊഫഷണൽ മോഡിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടന്റ് ക്രിയേഷൻ ആയാലും അല്ലെങ്കിൽ ഫോട്ടോ ഇടുകയോ വീഡിയോ ഇടുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ റീച്ച് കിട്ടും. കൂടുതൽ ആളുകളിലേക്ക് ഫേസ്ബുക്ക് തന്നെ നമ്മുടെ പോസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇനി നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നോക്കുക. ഒന്ന് റിഫ്രഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ പുതിയൊരു ഓപ്ഷൻ വന്നത് കാണാം. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നത് കാണാം. അതിൻ്റെ ഉള്ളിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ടൂൾസ് എല്ലാം ഇരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫേസ്ബുക്ക് ഓരോ ചലഞ്ചും കാര്യങ്ങളൊക്കെ തരും. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ അക്കൗണ്ടിൽ വരുന്ന റീച്ച്, എൻഗേജ്മെൻറ്റ്, ഷെയർസ് എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പം ഇതിൻ്റെ ഉള്ളിലെ ലാസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ മോണിറ്റൈസേഷൻ. അപ്പോൾ നിലവിൽ എനിക്ക് ഈ അക്കൗണ്ടിൽ ഒരു ടൂളും തന്നെ അവൈലബിൾ ആയിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റാർസ് ഉണ്ട്, ആഡ്സ് ഓൺ റീൽസ് ഉണ്ട്, അതേപോലെ ബോണസ് ഉണ്ട്, ഇൻസ്ട്രീം ആഡ്സ് ഉണ്ട്. ഇപ്പോൾ ഫേസ്ബുക്ക് നിലവിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം ഒഴിവാക്കിയതിന് ശേഷം ഇൻസ്ട്രീം ആഡ്സ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓപ്ഷനായിട്ടാണ് ഇപ്പോൾ ആൾക്കാർക്ക് കൊടുക്കുന്നത്. അതിനിപ്പോൾ ഫേസ്ബുക്ക് പ്രത്യേകിച്ച് ക്രൈറ്റീരിയകളൊന്നും പറയുന്നില്ല. അങ്ങനെ പറയാത്തതുകൊണ്ട് തന്നെ നമുക്ക് അത് വേഗം ലഭിക്കാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. ഒറിജിനൽ കണ്ടന്റ് ഇടുന്നവർക്ക് വേഗം തന്നെ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു അക്കൗണ്ടിന് അങ്ങനെ കിട്ടിയതുമാണ്.
അപ്പം ജസ്റ്റ് നിങ്ങളിപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രൊഫഷൻ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളിപ്പം ജസ്റ്റ് എഴുതുന്നവരാണെങ്കിൽ നല്ല നല്ല കണ്ടന്റുകൾ വെറുതെ എഴുതിയിടുക, അതിനൊക്കെ റീച്ച് കിട്ടും. അതിനനുസരിച്ച് ഏണിങ്സ് നമുക്ക് വന്നുകൊണ്ടിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും സ്കില്ലുള്ള ആളാണ്, അതായത് വർക്കൊക്കെ ചെയ്യുന്നവരാണ്. ഇപ്പം നോർമലി എന്ത് വർക്കാണെങ്കിലും ആൾക്കാർ കാണാനുണ്ട്, ആൾക്കാർക്ക് എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിൽ നമ്മൾ വീഡിയോസ് ഉണ്ടാക്കി അല്ലെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടാൽ മതി. എന്ത് വീഡിയോ ആണെങ്കിലും ആൾക്കാർ കണ്ടോളും, റീച്ച് ആയിക്കോളും. ഫേസ്ബുക്കിൽ റീച്ച് ആകാൻ ഒരു കുഴപ്പമില്ല. വേഗം തന്നെ, അതിവേഗം, വേറെ യൂട്യൂബ് പോലെയൊന്നുമല്ല, നമുക്ക് ഗ്രൂപ്പുകളുണ്ട് ഷെയർ ചെയ്യാൻ. അതിലേക്കൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വേഗം തന്നെ നമ്മുടെ അക്കൗണ്ട് റീച്ച് ആവുകയും നമുക്ക് മോണിറ്റൈസേഷൻ ടൂൾസ് എനേബിളായി കിട്ടുകയും ചെയ്യും. എനിക്കൊരു അക്കൗണ്ടിൽ അങ്ങനെ വേഗത്തിൽ കിട്ടിയതാണ്. അധികം വൈകാതെ തന്നെ ഞാൻ ഈ അക്കൗണ്ടും മോണിറ്റൈസേഷൻ ടൂൾ എനേബിൾ ആക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഫേസ്ബുക്ക് വെറുതെ ഉപയോഗിക്കാണ്ട് ഇത്തരത്തിൽ നമുക്കും എന്തെങ്കിലും കിട്ടുന്ന രീതിയിലേക്ക് മാറ്റി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇനി എങ്ങനെ ടൂളുകൾ അവൈലബിൾ ആകും, അതൊക്കെ എങ്ങനെ സെറ്റപ്പ് ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇട്ട് തരും. എന്തായാലും ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് തോന്നുന്നു. എല്ലാവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ, നമ്മൾ വെറുതെ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന സമയം നമുക്കും കൂടെ ഒരു മെച്ചമുണ്ടാകുന്ന രീതിയിൽ വരുമാന മാർഗമാക്കി മാറ്റാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷൻ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും എന്തായാലും.